ആകെ മാറാലൊക്കെ വന്നിട്ട് എത്ര കാലാ പഠിച്ചോനെ ഇതില് നിക്ക. ചെയ്തുകൊണ്ട് ആകെ അടുക്കളൊക്കെ നാസായിക്കണ. ഒരു മനുഷ്യന്മാര് വന്നു കഴിഞ്ഞാല് കണ്ട ആകെ എന്താ പറയാ, ആലോചിച്ചിട്ട് ഒരു പുറത്തും കിട്ടണില്ല. പെരൊക്കെ പൊളിഞ്ഞാടാരായി, മഴയും ചോർച്ചയും എല്ലാം കൂടി വയ്ക്കണില്ല. ഉമ്മ, ആ ഉമ്മ, ടീച്ചർ പറഞ്ഞിരുന്നു ഫീസ് കൊടുക്കാന്. ഫീസ് കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കി എക്സാം എഴുതിപ്പിക്കൂലെന്നാ പറയണത്. എന്താ നമ്മള് കാട്ടുമ്മ? എവിടുന്ന പൈസ കൊടുക്കുക? എന്താ അമ്മ പറയപ്പോ? ഫീസ് ഇപ്പൊ തരാന് ഉമ്മാക്ക് പണിയില്ലാന്നുള്ളത് അണക്കന്നെ അറിയണതല്ലേ കുട്ടിയെ. ഞാൻ എവിടുന്ന് എടുത്തിട്ട് ഇനി പൈസ ഒക്കെ തരൊക്കെ അറിയില്ല. ഇപ്പൊ ഈ മഴ പെയ്തേന്റെ ശേഷം ഓല് ചെല്ലണ്ടാന്ന് പറഞ്ഞതല്ലേ? അത് ഉമ്മാടെ കുട്ടിയും കേട്ടതന്നെയല്ലേ? എങ്ങനേലും നാളെ എങ്ങനേലും കൊടുക്ക, ടീച്ചറോട് പറയാ. ആരോടേലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ ഉമ്മ. ഉമ്മാടെ കുട്ടി വിഷമിക്കണ്ട. പടച്ചോൻ എന്തേലൊക്കെ ഒരു വഴി കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെയൊക്കെ നേർന്നോളും. ഇജ്ജ് വിഷമിക്കണ്ട. അനക്ക് ഞാൻ ചായ എടുത്ത് തരട്ടെ? ചായ കുടിച്ചോ. ആ, എന്നാ ഇത് കുടിച്ചോ. ചായക്ക് കടിയൊന്നുമില്ല. ഈ മിച്ചറ് വേണമെങ്കിൽ തിന്നോട്ടാ. വേണ്ടമ്മ, മിച്ചറൊന്നും വേണ്ട, ഇത് മതി. അതന്നുള്ളൂ. കടി ഉണ്ടാക്കാൻ പൊടിയൊന്നുമില്ല, പൊടിയൊക്കെ കഴിഞ്ഞിക്കണു. ഞാൻ ഇപ്പൊ ഇന്നലെ ഞാൻ ആ പീടികയിൽ പോയിട്ട് ചോദിച്ചു നോക്കി, എന്തെങ്കിലും കിട്ടുമോന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ ഓല് പറഞ്ഞത് തരാനുള്ള പൈസ ആദ്യം തരും, എന്നിട്ട് മതി സാധനം കൊണ്ടുപോവലേന്ന്. ഓലെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. നമ്മള് എത്ര ഉറുപ്പ്യ കൊടുക്കാണ്ടാ പീടികയില്? കൊറേ ആയില്ലേ ഓല് കടം തരുന്നേ. മാട്ടി അത് തിന്നൂടുമ്പോ കഞ്ഞി എന്തേലും വെച്ചിട്ട് അത് തരണ്ട്. അന്റെ ടീച്ചറാണല്ലോ വിളിക്കണത്. എന്നുവെച്ച് എന്തേലും പറഞ്ഞാളന്നാ. വേണ്ട, നിങ്ങള് വർത്താനം പറഞ്ഞാല് ഞാൻ വർത്താനം പറഞ്ഞാ ശരിയാവൂല. നിങ്ങൾ വർത്താനം പറഞ്ഞൂടി. ഞാൻ എന്താ പറയാ, കട്ടായി. അറിയില്ല എന്താ പറയണ്ടെന്നൊന്നും. നാളെ തരാന്ന് പറയല്ലേ.
ഇത് വിളിക്കണ്ട്, ഞാൻ പറഞ്ഞു നോക്കട്ടെ. ആ ഹലോ ടീച്ചറെ. ആ ഷിഫാന്റെ അമ്മ തന്നെയാണ്. ഫീസ് നാളെ അടക്കാ. ഓക്ക് പനിയായിട്ടോള് വരാത്തത്. ഗൂഗിൾ പേ ഒന്നും ഇല്ല ടീച്ചറെ. ഞാൻ നാളെ അങ്ങട് കൊടുന്നരണ്ട് ക്ലാസ്സിക്ക്. ആ ഞാൻ നാളെ എങ്ങനെയെങ്കിലും ഞാൻ കൊടുന്നരാൻ നോക്കാം. ഉം. ആ ആയിക്കോട്ടെ ടീച്ചറെ, ശരി എന്നാ. എന്താ പറഞ്ഞമ്മ ടീച്ചറ്? നാളെ എന്തായാലും അടക്കണമെന്നില്ലാന്നുണ്ടെങ്കിൽ പരീക്ഷ എഴുതാനൊന്നും പറ്റൂലത്ര. എന്താ കാട്ടണ്ടെന്ന് ഉമ്മാക്ക് ഒരു പുടുത്തമില്ലടി. ഒരു സമാധാനം ഇല്ലാത്ത പോലെ. ഇജാ ഒന്നും ആലോചിക്കണ്ട, ഇജ്ജ് ചെല്ല്, അകത്തേക്ക് പോയിക്കോ. ഉം. പടച്ചോനെ, എന്നാ ഈ ദുരിതൊക്കെ ഒന്ന് തീരാ? എത്ര കാലിച്ചിട്ട് അങ്ങനത്തെ ഒരു പേരന്റെ ഉള്ളിൽ എന്റെ കുട്ടിക്കും വേണ്ട ഒരു ജീവിതമൊക്കെ. പഠിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ 10 പൈസ കയ്യിലില്ല. എന്നെപ്പോലെ തന്നെ എന്റെ കുട്ടിയുടെ ജീവിതം ഇല്ലാതാവും തോന്നുന്നുണ്ട്. നബീസുവാ, നബീസുവാ, ഇപ്പോഴും ഇതൊക്കെ വാതിലൊക്കെ തുറന്നിട്ട് പോയിക്കണല്ലോ. നബീസുവാ, അത് വരുന്നേ. ആ ജമീല, എന്താടി വാതിലൊക്കെ തുറന്നിട്ട് കണ്ട് ഔത്തു ഇരിക്കണ്? ആ വാതിൽ തുറന്നിട്ട് ഇതിന്റെ ഉള്ളില് ലക്ഷക്കണക്കിന് പൈസ ഒക്കെ അല്ലേ ഇരിക്കണത്. എന്തൊക്കെയാ എന്നിട്ട് വർത്താനൊക്കെ? എന്താടി ഇങ്ങനെ പോണു, കൊഴപ്പൊന്നുമില്ല. പണികളൊക്കെ കഴിഞ്ഞാ? ആ പണികള് കഴിഞ്ഞിട്ടൊന്നുമില്ല, ചോറ് വെക്കാണ്ട്, പിന്നെ അന്നെ ഉള്ളൂ. കൂട്ടാൻ വെക്കാനൊന്നും ഇല്ലേടി. കൂട്ടാൻ വെക്കാനൊന്നും കിട്ടിയിട്ടില്ലേടി. ഒരു തക്കാളി എന്തേലും താളിച്ച് ഒരു ചമ്മന്തി എന്തേലും അരച്ചാണ്ട് ഓക്ക് കൊടുക്കണം വിചാരിക്കുന്നുണ്ട്. എന്നാ ഞാൻ എന്തേലും ഉണ്ടാക്കിട്ട് കൊടുന്നരട്ടെ? വാണ്ടടി. ആ നിങ്ങളൊക്കെ ഇപ്പൊ എത്ര വെച്ചിട്ടാ തരിക? എന്നിപ്പോ തരാൻ നിങ്ങളടുത്ത് ഉണ്ടാവോ? ഉള്ളതേറ്റ് എങ്ങനെയെങ്കിലൊക്കെ നിന്നോണ്ട്. ഇപ്പൊ അതൊന്നുമല്ല ബേജാറ്. കുട്ടീനേറ്റ് പൊളിഞ്ഞാടാറായ ഒരു പെരയില് ഒറ്റക്ക് നിക്കുമ്പോ പേടിയാവാടി. ഇപ്പളാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റും മഴയൊക്കെ അല്ലേ, നിക്കാൻ തന്നെ പേടിയാവും. ഒന്നിനാത്രം പോകുന്നൊരു പെൺകുട്ടിയല്ലേ, അതിനേറ്റ് വേറെ എവിടെയെങ്കിലും പോയി നിക്കാന്ന് വിചാരിച്ചാല് എങ്ങനെയാ ഞാൻ നിക്ക? ഈ പ്രായം തികഞ്ഞൊരു പെൺകുട്ടിയല്ലേ അത്. കഥ ആലോചിച്ചിട്ടാ സങ്കടം.
ഒക്കെ ശരിയാവടി. ഇജ്ജ് പടച്ചോനോട് പറ. അല്ലാപ്പൊ എന്തെന്നാ പറയാ? പടച്ചോനോടൊക്കെ ഞാൻ പറയുന്നുണ്ടടി. അഞ്ചു വക്ത നിസ്കാരത്തിലും ഞാനാ എന്നെ തീർന്നത്. ഇങ്ങനെ തോന്നുക കല്യാണം ഒന്നും വാണ്ടീന്നില്ലാന്ന്. ആ ഒരു ചെങ്ങായി എന്നെ പറ്റിച്ച് പോയതല്ലേ. കെട്ടിയൊരു കുട്ടിയായേക്ക് ഇട്ടെറിഞ്ഞോണ്ട് പോയി. ഇപ്പൊ വേറെ എവിടോ കല്യാണമൊക്കെ കഴിച്ച് നിക്കാണെന്നല്ലേ പറഞ്ഞേക്കണത്. എന്റെ കുട്ടിക്കും തന്നെ സ്കൂളിലൊക്കെ മീറ്റിങ്ങിനൊക്കെ വരുമ്പോ ഓള് പറയാ ഇപ്പാരൊക്കെ വരും മീറ്റിങ്ങിന്. ഇക്കാണെന്നുണ്ടെങ്കിൽ പോവാനും വയ്ക്കൂലല്ലോ. ഈ പണി ഉണ്ടാവുമ്പോ എങ്ങനെ ഞാൻ പോവാ? പണിക്ക് പോയിട്ടില്ലാന്നുണ്ടെങ്കി 10 പൈസ കിട്ടൂല്ല. അപ്പൊ ഓളറിയും ഇപ്പാരൊക്കെയാണ് വരുന്നത്, ഉമ്മ കാണുമ്പോ സങ്കടം വരുന്നു. അത് കേൾക്കുമ്പോഴാടിക്ക് ഏറ്റവും വലിയ സങ്കടം. എന്നെ ഇപ്പൊ എല്ലാരും കൂടി സഹായിച്ചിട്ട് ഇങ്ങനെ കേറ്റി തന്നതല്ലേ. ഇപ്പൊ ആണെങ്കി ചോർന്നിട്ടൊക്കെ നിക്കാൻ പറ്റാത്ത അവസ്ഥ ആയിക്കണം. എന്താ കാട്ടാന്ന് ഒരു പുടുത്തൂല്ല. ആരോടാ സങ്കടം പറയാ? ഇജ് ഇങ്ങനെ ഇടക്ക് വന്നിങ്ങനെ പറയുമ്പോ എന്നോട് പറയുന്നല്ലാതെ വേറെ ആരോടും ഞാൻ ഒന്നിനും പറയാനും പോക്കില്ല. എന്താ ഇപ്പൊ ചേച്ചിയല്ലേ? ഒക്കെ ശരിയാവൂടി, ഇജ്ജൊന്നും വിഷമിക്കണ്ട. അല്ലടി, ഓള് ഇന്ന് കോളേജിൽ പോയിക്കണാ? ഇല്ലടി, ഓള് പോയിട്ട് ഇപ്പൊ എന്തായാലും 4 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. ഓക്ക് ചെറുതായിട്ടൊരു പനി ഉണ്ടായിന്ന് 2 ദിവസം മുന്നേ. അത് മാറും ചെയ്ത്. നമ്മുടെ ഹെൽത്തിൽ കൊണ്ടുപോയിന്ന്. അപ്പൊ മാറിക്കണ്. ഫീസ് കൊടുത്തിട്ടില്ല സ്കൂളത്തെ. 2 മാസത്തെ ഫീസാ കൊടുക്കാൻ. ഈ ഫീസ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റൂല എന്നാ പറയണത് ടീച്ചർ. ഇന്ന് രാവിലെ വിളിച്ചിന്ന്, അപ്പളാ പറഞ്ഞത് പരീക്ഷ എഴുതാൻ പറ്റൂല, നിങ്ങൾ എങ്ങനെയെങ്കിലും അത് അടക്കിയെന്ന്. ആരോടാ ഞാൻ ചോദിക്ക? ആരെടുത്തുന്നാ ഞാൻ വാങ്ങുക? എനിക്കൊന്നും അറിയില്ല. ഞാൻ ടീച്ചറോട് പറഞ്ഞു നാളെ എങ്ങനെയെങ്കിലൊക്കെ എത്തിച്ചേരാന്ന്. ആകെയുള്ളത് ഈ ഒരു വളയാണ്. അത് ഞാൻ ഓൾക്ക് എന്തെങ്കിലും വലിയ വേറെന്തെങ്കിലും ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ എടുക്കാന്ന് വിചാരിച്ചിട്ട് വെച്ചതേന്ന്. ഇനി ഇത് കൊടുത്തിട്ട് വേണം ഫീസ് കൊണ്ടുപോയി അടക്കാൻ. എന്തായിരുന്നു ഞാനവിടെ ചെല്ലട്ടെട്ടാ. ആ എന്തിച്ച് പോവാ? എന്നായിക്കോട്ടെ, എന്നാലും കുറച്ച് പണികളൊക്കെ ഉണ്ട്, ചോറെന്തേലും വെക്കണം. എന്നായിക്കോട്ടെടി. ഒരാളെങ്കിലും ഉണ്ടല്ലോ വന്ന് ചോദിക്കാനൊക്കെ. പാവാണ് ഐറ്റങ്ങളെ കാര്യം. എന്റെ മകളും ഓളും ഒരേ ക്ലാസ്സിലല്ലേ? ആ നസീമ ടീച്ചർക്കൊന്ന് വിളിച്ചോക്കട്ടെ. ഒരു മാസത്തെ ഫീസ് ഞാൻ അടച്ചാലും കുഴപ്പമില്ലല്ലോ. പാവങ്ങള്. വിളിച്ചോക്കട്ടെ. ടീച്ചറെ നമ്പർ ഇപ്പൊ ഇതിൽ ഉണ്ടായിരുന്നില്ല.
ടീച്ചർ ഫോൺ എടുക്കണില്ല, തിരക്കിൽ എന്തേലും ആയിക്കാരപ്പോ. ആ ടീച്ചറെ, ഇത് ഞാനാണ് ജുമൈലത്തിന്റെ അമ്മേ. ടീച്ചർ കോളേജിൽ പോവാനയക്കണാ? അല്ല, ഞങ്ങളെ അയൽവാസി ഇല്ലേ, ആ ഷിഫാന പറഞ്ഞ കുട്ടി ജുമൈലത്തിന്റെ കൂടെ പഠിക്കണേ, കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ് ഞാനേ. ആ കുട്ടി ഫീസ് ഇല്ലായിട്ട് കോളേജിക്കൊന്നും വന്നിട്ടില്ല. പിന്നെന്താണ്, ഫീസ് കൊടുത്തില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റൂലെന്ന് ടീച്ചർ പറഞ്ഞിക്കണെന്നൊക്കെ പറഞ്ഞോളമ്മേ. ഓലെ കാര്യൊക്കെ വലിയ കഷ്ടാണ് ടീച്ചറെ. ടീച്ചർക്ക് ഇവിടെ വന്ന് കണ്ടാ തന്നെ മനസ്സിലാവുള്ളൂ. ഒരു പെരെ ഒന്നുമില്ലായിട്ട് ഇങ്ങൾ പൊളിഞ്ഞടാറായ ഒരു പെരയിലാ നിക്കണത് ഇപ്പൊ. പിന്നെ ഓളമ്മാക്കാണെന്നുണ്ടെങ്കി ഇപ്പൊ മഴയൊക്കെ പെയ്തോണ്ട് പണിയില്ല. ഞാനൊരു മാസത്തെ ഫീസ് ഞാൻ അടക്കാം. അതിന്റെ മുന്നത്തെ ഫീസാണെന്നുണ്ടെങ്കി ഞാൻ പിന്നെ അടച്ചാ മതിയില്ലേ? ഈ ഒരു ഫീസ് അടച്ചു കഴിഞ്ഞാ അതിന് പരീക്ഷ എഴുതിക്കൂടെ? ആ അന്ന് നിങ്ങൾ ഇവിടെ വന്ന് നോക്കി. ഓലൊന്നും അറിയിക്കായിയാണ് ടീച്ചറെ. ഭയങ്കര കഷ്ടത്തിലാ. ഒരു ഭക്ഷണം കഴിക്കാൻ പോലും ഒരു സാധനം ഇല്ലാതെ ഇരിക്കണത്. ഞാനാണ് ഇടക്കൊക്കെ ഒന്ന് പോയി സഹായിക്കല്. ആ എന്തായാലും വലിയ ഉപകാരമായി. ഞാൻ ഗൂഗിൾ പേക്ക് ഇട്ടുതരാം ടീച്ചറെ നമ്പർക്ക് ഇട്ട പൈസ. ആ ആയിക്കോട്ടെ, എന്നാ ശരി എന്നാ ടീച്ചറെ. ആ ആയിക്കോട്ടെ. സമാധാനായി. ആ പരീക്ഷ ഫീസെല്ലാം അടക്കാൻ പറ്റിയ വലിയ കാര്യം. ഓളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് സമ്മതിക്കൂല. ഇനിയിപ്പൊ ടീച്ചർ പറഞ്ഞോളൂ. കാറ്റടിച്ചിട്ട് ആകെ ഒത്തുക്കാണ് കച്ചറൊക്കെ വന്ന് വീണിക്കണത്. എത്ര കാലത്തിട്ടത് ഇങ്ങനെ നേരൊക്കെ പറിച്ചാന് ഒരു പാത്ത് കെടുക്കാനും കൂടി പറ്റണേ ഇതിന്റെ ഉള്ളില്. ഞങ്ങളെ ജീവിതം മാത്രം എന്താ ഇങ്ങനെയാണോ?
ഉമ്മ ഞാൻ അടിച്ചു തരണോ? വേണ്ട, ഉമ്മ അടിച്ചോരിക്കോളാ. എന്നും ഇപ്പൊ തന്നെയല്ലേ. എന്താളും ഇത് അടിച്ചോരി അടിച്ചോരി മടുത്തായല്ലേ. ഇത് പുസ്തകം എന്തേലൊക്കെ എടുത്ത് വെച്ചിട്ട് ഒന്നാണ്ട് പഠിച്ചൂട്ടാ. അതെങ്കിലും കാര്യം ഉണ്ടാവട്ടെ ഉമ്മാടെ കുട്ടിക്ക്. പിന്നെ ഉമ്മ, എന്റെ കൂടെ പഠിക്കണ അസ്നല്ലേ, ഓളെ കല്യാണാണ്. ഏ, ഓളെ കല്യാണായോ? എന്നാണ് കല്യാണം? ഞായറാഴ്ചയാണ്. ഞായറാഴ്ച. ഇജ്ജ് പോണില്ലേ? ഇല്ലമ്മ, ഞാൻ പോണില്ല. കൂട്ടുകാരത്തികളൊക്കെ ഓലൊക്കെ ഡ്രസ് കോഡാ അത്ര ഇടുന്നത്. ഞാൻ മാത്രം, ഇക്ക് മാത്രം ഇല്ലല്ലോ. ഞാൻ പോണില്ലമ്മ. എന്താച്ചാ എന്റെ ഇഷ്ടം പോലെ കാട്ടൂടുമ്പോ ഇപ്പൊ എന്തെന്നാ പറയാ. ഉമ്മാടെ കുട്ടിക്ക് ഉമ്മ കാരണം എവിടേക്കും പോവാനും പറ്റുന്നില്ലല്ലേ. എനിക്ക് കല്യാണത്തിന് ഒയിലാച്ചിട്ടൊന്നും സങ്കടമില്ല. പിന്നെ നിങ്ങളോട് പറഞ്ഞൂന്ന് മാത്രം, ഓളെ കല്യാണാണ്. വെജ്ജ, കൊറച്ചേരം നിക്കട്ടെ. എന്നും ഇപ്പൊ തന്നെയല്ലേ. അല്ലമ്മ, എന്താ ഇപ്പൊ നിങ്ങള് കണ്ടിക്കണ് ഫീസ് കൊടുക്കാന്? നാളെ മുതൽ ഞാൻ പോണോ വാണ്ടേ? ആടി, അനക്ക് പഠിച്ചാൻ പോവാനുള്ള മടിയോണ്ടാല്ലേ. എന്നാലേ ഇമ്മാന്റെ കുട്ടി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എന്തായാലും അന്റെ പഠിപ്പ് ഞാൻ മുടക്കൂല. ഇതാ ഇതുണ്ടല്ലോ, ഇത് കൊടുത്തിട്ട് ഞാൻ എന്റെ ഫീസൊക്കെ അടക്കും. വളയാ? വളൊന്നും കൊടുക്കണ്ടമ്മ, ആ ഉമ്മ കയ്യുമ്മ ഇടാൻ വേണ്ടിട്ട് വാങ്ങിയതല്ലേ. അതൊക്കെ നോക്കിയിരുന്നാലേ പിന്നെ അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ. ഈ സ്വർണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ ഇട്ടിട്ടാ മാത്രല്ല ഉപകാരപ്പെടുക. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയേക്കും. അതേപോലൊക്കെ തന്നെയാണ് ഇതും. എന്റെ കാര്യത്തിന് വേണ്ടി വാങ്ങിയത് തന്നെയാണ് ഞാൻ. അല്ലാതെ ഉമ്മാക്ക് സ്വർണ്ണം ഇടാനുള്ള പൂതി കൊണ്ട് മേടിച്ചതൊന്നല്ല. നാളെ മുതലേ ആ ഇവര് എന്നോട് ചെല്ലാൻ പറഞ്ഞു നാജിയാരെ പെരേക്ക്. അവിടെ എന്താ മിറ്റൊക്കെ അടിച്ചു വരാനും ഇതിനൊക്കെ. നാളെ ഞാൻ ആണ്ട് പോവും. ഇജ്ജപ്പൊ സ്കൂൾക്ക് പോയിക്കോളുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ആണ്ട് കോളേജിക്ക് വരണ്ട് കേട്ടോ. ആ, ഞാൻ ആണ്ട് പോട്ടെ, പണികളുണ്ട്. ഇജ്ജിരുന്ന് പഠിച്ചോ. പാവാണ്, ആശിച്ച് മോശിച്ച് വാങ്ങിയതാണ് ആ ഒരു വള.
പടച്ചോനെ, അതാ പെരാ. പീഡിയക്കാര് പറഞ്ഞപ്പോ ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല. പടച്ചോനെ, ആരപ്പാ വരുന്നേ? ടീച്ചറല്ല വരുന്നത്? ഉമ്മാ, ഉമ്മാ. ഇതേറ്റ ഒരു കൂട്ടാണ്ടാക്കിട്ട് കൊടുക്ക പെണ്ണിന്. ഇമ്മ, ടീച്ചർ അതാ വരുന്നേ. ടീച്ചറോ? എവിടെ? ഇനിയിപ്പൊ എന്താടി പറയാ? എനിക്കറിയില്ല. ഇവിടെ ആണെങ്കിൽ ഇതൊന്നും കൊടുക്കാനും വെള്ളം കലക്കാനും കൂടി ഒരു സാധനം ഇല്ല. നിങ്ങൾ വെള്ളം കലക്കിയതും ചായ ഒന്നും കുടിച്ചാൻ വേണ്ടി വരില്ല. ഫീസ് കൊടുക്കാത്ത എന്താന്ന് ചോദിക്കാൻ വരേക്കാരം. എന്താ ഞമ്മൾ കാട്ടുക? സോനെ, എന്താ ഞാൻ പറയാ ടീച്ചറോട്? ഞാൻ അത് വരച്ച് നടക്കേ. അങ്ങോട്ട് വരി ഇങ്ങള്. ടീച്ചറെ കേറിയിരുന്നു. ഞാൻ വിചാരിച്ചു പെര മാറിന്ന്. ആ പീഡിയക്കാരെ പെര കാണിച്ചന്നത്. ആ കേറ, ഇതങ്ങോട്ട് ഇരിക്ക. എന്തൊക്കെയുണ്ട് എന്നിട്ട്? കൊഴപ്പൊന്നുമില്ല ടീച്ചറെ. ടീച്ചർ ഇങ്ങോട്ട് വരണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ നാളാണ് കൊടുന്ന് തന്നീന്ന്. ഞാനതിന് ഫീസ് വാങ്ങാൻ വേണ്ടി വന്നതല്ല. ഞാൻ വെറുതെ ഇവളൊന്ന് കാണും ചെയ്യാ, അങ്ങോട്ട് വരും ചെയ്യാച്ചിട്ട് വന്നതാ. ഫീസ് നിങ്ങളെ അയൽവാസി ജമീലാത്ത അടച്ചിക്കണു. ജമീലേ? ഏ, ഓൾക്ക് ഞങ്ങളെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അതാവും ഓള് അയച്ചു തന്നിട്ടുണ്ടാവുക. എന്താ ഞാൻ പറയാ, എനിക്കറിയില്ല. പനി മാറി എന്നിട്ട് ഓളെ? ആ, പനിയായിരുന്നു. രണ്ടീസം ആയപ്പോ, രണ്ടീസം മുന്നേ ഡോക്ടറെ കാണിച്ചങ്ങാണ്ട് കൊടുന്നതാണ്. ഞാൻ ഗ്രൂപ്പിൽ വിടണൊക്കെ ഇവളോടൊന്ന് എഴുതി പഠിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഗ്രൂപ്പില് കൊറേ ഇത് ഞാൻ വിട്ടിട്ടുണ്ട് പാഠങ്ങളെ. അവക്കൊന്ന് എഴുതാൻ ഇതിനൊക്കെ പറയുന്നുണ്ട്. ഗ്രൂപ്പ് നോക്കലില്ലേ നിങ്ങള്? പഠിക്കാനുള്ളത് വിട്ടാല് ഫോണ് കേടാണ്, അതില് ഒന്നും വർക്ക് ചെയ്യൂല, വാട്സപ്പ് ഒന്നും കിട്ടൂല. പിന്നെ ഡിസ്പ്ലേ ഒക്കെ ഇങ്ങനെ പോവാണ്. അപ്പൊ അതില് വാട്സപ്പ് ഒന്നും ഇല്ല. അതാണ് ഒന്നാമത് ടീച്ചർ വിടുന്ന കാര്യങ്ങളൊന്നും അറിയാത്തത്. അതെ, ഇത് ഞാൻ ഇവൾക്ക് വേണ്ടിട്ട് വാങ്ങിയതാ. ഇക്കറിയായിരുന്നു ഫോണൊന്നും ചെലപ്പോ ഉണ്ടാവൂല, അതേക്കാരം ഗ്രൂപ്പ് നോക്കാത്തന്ന്. ഞാൻ ഇത് ഇവൾക്ക് വാങ്ങിയതാണ്. വേണ്ട ടീച്ചറെ, അതൊന്നും വേണ്ട. ഓള് ഇനി നാളെ മുതൽ ക്ലാസ്സിന് വന്നോളൂ. ഞാന് ബാക്കിയുള്ള എങ്ങനെയൊക്കെ ഞാൻ അടച്ചോളാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഇത് കുറിച്ചോ, എന്നാ വാങ്ങ്. എന്നാ.
കരയാ?
ഏയ്, കരയല്ല ടീച്ചറെ, അവസ്ഥ അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ്. എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ടീച്ചർക്കൊക്കെ എങ്ങനെ ടീച്ചറോടൊക്കെ ഞാൻ നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. ഞങ്ങളോട് ആരും ചോദിക്കലില്ല എന്തേലും ഉണ്ടോ എന്തേലും വേണോ എന്ന്. ഞങ്ങൾ ആണ്ടും പറച്ചിലൊന്നുമില്ല. പിന്നെ സ്കൂളിലൊന്നും പറയാഞ്ഞ എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു കുറച്ചില് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ ഞാൻ സ്കൂളിലൊന്നും ഇങ്ങനത്തെ ഒരു കാര്യം പറയാത്തത്. പിന്നെ മീറ്റിങ്ങിനൊന്നും വരാനും പറ്റലില്ല. ആ പിന്നെ ഞാൻ നിങ്ങളെ കാര്യം എന്തായാലും ഇന്ന് കോളേജിൽ പോയി പറയും. നമ്മളെ കോളേജിന്റെ ഒരു ഇതുണ്ട്, വർഷത്തില് ഒരു കുടുംബത്തിനെ നമ്മൾ സഹായിക്കും. തീരെ ഒന്നുമില്ലാത്ത, ഫീസ് അടക്കാനും ഇതിനൊന്നും ഇല്ലാത്ത കുട്ടികളെ നമ്മൾ സഹായിക്കുന്നുണ്ട് വർഷാവർഷം. ഒരു കുട്ടിക്കാണ് അതിനൊക്കെ ചാൻസ് ഉണ്ടാവല്. ഇത് ഞാൻ എന്തായാലും ഞാൻ അവിടെ സാർമാരോട് പറയട്ടോ. നിങ്ങൾ ഇനി ആ ഫീസിന്റെ കാര്യത്തിൽ നിങ്ങളെ ഇനി സങ്കടപ്പെടുന്നു വേണ്ട, ഞാനാക്കെ ശരിയാക്കി തരണ്ട് ട്ടാ. വലിയ ഉപകാരമായി നിങ്ങളത് തരുന്നോണ്ട്. എന്നാ കുട്ടിയുടെ പഠിപ്പെങ്കിലും പോവല്ലോ, അത് മതി. ഞാൻ പോട്ടെട്ടോ എന്നാല്. ഇന്നിപ്പോ എന്തായാലും ഇനി ക്ലാസ്സിനൊക്കെ നടക്കൂല. ഞാൻ ആ പീടിയന്റെ അവിടെ ചോദിച്ചിട്ട് ആ പെര കണ്ടുപിടിച്ച്. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെട്ടാ. നാളെ വായോ. ആ ഞാൻ നാളെ മുതൽ വരാം ടീച്ചറെ. ഇനി ടീച്ചർ വിടുന്ന കയ്യില് വരും, ആ കജി കയ്യില് നോക്കിട്ട് പഠിക്കൊണ്ടു. പിന്നെ ഉമ്മാന്റെ കുട്ടി ഒരു തെറ്റിക്കും പോവരുതിട്ടോ ഫോണുണ്ട് എന്ന് വിചാരിച്ചിട്ട്. അത് ഉമ്മാക്ക് പറയാനുള്ളു. അങ്ങനെ അന്നെ ഞാൻ എങ്ങനെ നോക്കി വളർത്തണമെന്നുള്ളത് ഉമ്മാടെ കുട്ടി മനസ്സിലാക്കണം. എനിക്ക് നന്നായിട്ട് അറിയാം ഉമ്മ എങ്ങനെ എന്നെ നോക്കി വളർത്തിക്കണെന്ന്. ഞാൻ ഒരു തെറ്റും ചെയ്യൂല. എനിക്ക് പഠിക്കണം, പഠിച്ചിട്ട് നല്ല ജോലിയായിട്ട് എന്റെ ഉമ്മാനെ നോക്കണം. എന്നുവെച്ചാ അവിടെ ഇരുന്ന് പഠിച്ചോ ഇനി.